നമസ്കാരം, ഞാൻ doctor Nikhil C S, Baby Memorial ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജനാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വിറ്റാമിൻ ഡിയെ കുറിച്ചാണ്. മിക്കവാറും പല ആളുകളും പല സമയത്തും സംശയങ്ങളായിട്ട് ചോദിക്കാറുള്ളതാണ്, എന്താണ് വിറ്റാമിൻ ഡി, എന്താണ് വിറ്റാമിൻ ഡി കൊണ്ടുള്ള ആവശ്യം, അതല്ലെങ്കിൽ വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടുണ്ടാവുക, ഏത് ഭക്ഷണത്തിലാണ് വിറ്റാമിൻ ഡി കൂടുതലായിട്ടുണ്ടാവുക എന്നിങ്ങനെ നിരവധി ഫോൺ കോളുകളും അതുപോലെ തന്നെ ഒ പിയിലും ആളുകൾ വന്ന് സംസാരിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനുകളിൽ പെട്ട ഒരു സാധനമാണ് വിറ്റാമിൻ ഡി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കാൽസ്യത്തിൻ്റെ മെറ്റബോളിസം, അതായത് കാൽസ്യത്തിന് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. എല്ലുകളുടെയും മസിലുകളുടെയും പ്രവർത്തനങ്ങൾക്ക് വളരെ ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അതുപോലെ തന്നെ പേശികളുടെ, അതായത് മസിലുകളുടെ ശരിയായ പ്രവർത്തനത്തിനും വിറ്റാമിൻ ഡി വഴി കാൽസ്യം ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ ശരിയായ രീതിയിൽ അത് നടക്കുകയുള്ളൂ. നോർമലായിട്ട് നടക്കുന്നതിനും എല്ലാം വൈറ്റമിൻ ഡി വളരെ ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. എല്ലുകളുടെയും മസിലുകളുടെയും ആരോഗ്യം പോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശക്തിക്കും വിറ്റാമിൻ ഡി വളരെയധികം ആവശ്യമാണെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഇടയ്ക്കിടെ ഇൻഫെക്ഷൻ വരിക എന്നുള്ളതൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസിനും വിറ്റാമിൻ ഡി ആവശ്യമാണ്. ഇത് കൂടാതെ നമ്മുടെ നട്ടെല്ലിലുള്ള ഡിസ്കുകളുടെ ശരിയായ ആരോഗ്യത്തിനും വിറ്റാമിൻ ഡി വളരെ ആവശ്യമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നിരവധിയാണ് വിറ്റാമിൻ ഡി കൊണ്ടുള്ള നമ്മുടെ ശരീരത്തിനുള്ള ഉപയോഗങ്ങൾ. സാധാരണ സൂര്യപ്രകാശം, ഭക്ഷണമല്ലാതെ സൂര്യപ്രകാശം ഒരു വിറ്റാമിൻ ഡിയുടെ നല്ലൊരു സോഴ്സാണ്. അതും പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഭൂമധ്യരേഖയ്ക്ക് അടുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മിഡ് ഡേ അല്ലെങ്കിൽ ഉച്ച നേരത്തുള്ള സൂര്യപ്രകാശത്തിലാണ് അൾട്രാവയലറ്റ് ബി റേസ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇത് നമ്മുടെ വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ഉച്ച നേരത്തെ വെയിലൊന്ന് കായുന്നത് വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നതിന് വളരെ ആവശ്യമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും മുട്ട, മുട്ടയുടെ മഞ്ഞക്കുരു, പാല്, പാലുൽപ്പന്നങ്ങൾ, ഫിഷ്, പ്രത്യേകിച്ചും അയില, മത്തി പോലെ കൊഴുപ്പ് കൂടുതലായിട്ടുള്ള മത്സ്യങ്ങൾ, ഇതെല്ലാം വിറ്റാമിൻ ഡിയുടെ നിറഞ്ഞ സ്രോതസ്സുകളാണ്. വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ കൂൺ പോലുള്ള ഭക്ഷണങ്ങൾ, ബ്രോക്കോളി, ഇതിലൊക്കെ വിറ്റാമിൻ ഡി അധികമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വിറ്റാമിൻ ഡി പല പദാർത്ഥങ്ങളിലും ഇപ്പോൾ ഫോർട്ടിഫൈ ചെയ്തിട്ട് നമുക്ക് വരുന്നുണ്ട്. അതായത് ഇപ്പം നമ്മുടെ ചില പാലുകളിൽ, ചില ജ്യൂസുകളിലൊക്കെ വൈറ്റമിൻ ഡി ആഡ് ചെയ്തിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ കോൺഫ്ലേക്സുകളിലൊക്കെ വൈറ്റമിൻ ഡി ആഡ് ചെയ്തിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതുകൊണ്ടും വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് ലഭ്യമാകുന്നുണ്ട്. ഒരാൾക്കൊരു ഏകദേശം അറുന്നൂറ് മുതൽ എണ്ണൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് വരെ വിറ്റാമിൻ ഡി ദിവസവും ആവശ്യമാണ് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ വിറ്റാമിൻ ഡിയുടെ അളവനുസരിച്ചിട്ട് ഒരു മുപ്പത് ഇന്റർനാഷണൽ യൂണിറ്റിലും താഴെ വരികയാണെങ്കിലാണ് നമ്മൾ സാധാരണ വിറ്റാമിൻ ഡി കുറവാണ്, അതിന് ചികിത്സ വേണ്ടി വരും എന്നുള്ളത് ഒരു രോഗിയോട് പറയാറുള്ളത്. മുപ്പതിൻ്റെയും നൂറിൻ്റെ ഇടയിലാണെങ്കിൽ അത് സഫീഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ്. നൂറിൽ കൂടുതൽ വിറ്റാമിൻ ഡി വരികയാണെങ്കിൽ അത് വൈറ്റമിൻ ഡി എക്സസ്, അത് അഥവാ കൂടുതലായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ട് എന്താണ് നമുക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ? ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ ആളുകളിലും വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും തന്നെ കാണാറില്ല. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓഫീസ് ജോലി ചെയ്യുന്ന ആളുകളിലും ഒക്കെ റാൻഡമായിട്ടൊരു വിറ്റാമിൻ ഡി ചെക്കപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും വിറ്റാമിൻ ഡി കുറവായിട്ടാണ് കാണുന്നത്. അവർക്ക് യാതൊരു ലക്ഷണങ്ങളും തന്നെ കാണാറില്ല. മസിൽ പെയിൻ, എല്ലുകളിലുണ്ടാകുന്ന അസ്ഥികളിലുണ്ടാകുന്ന വേദന, ജോലി ചെയ്യാനുണ്ടാകുന്ന താല്പര്യക്കുറവ്, അല്ലെങ്കിൽ നടക്കുമ്പോൾ വേദന ഉണ്ടാവുക, പ്രായമായവരിൽ നടക്കാൻ പറ്റാതിരിക്കുക, ഒരു ക്ഷീണം അനുഭവപ്പെടുക എന്നുള്ളതാണ് വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ദീർഘകാലമായിട്ടുള്ള വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം വളർന്നു വരുന്ന കുട്ടികളിൽ റിക്കറ്റ്സ് എന്നുള്ള അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അങ്ങനെയുള്ള കുട്ടികളുടെ കാലുകൾ വളഞ്ഞു പോവുക, നെറ്റിയുടെ ഭാഗം മുന്നോട്ട് ഉയർന്നു വരിക എന്നിങ്ങനെയൊക്കെ കാണാറുണ്ട്. ഈ റിക്കറ്റ്സിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് നമ്മുടെ പ്രായമായ ആളുകളിൽ അതിന് ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയും. അതായത് എല്ല് സോഫ്റ്റ് ആവുന്നൊരു കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വീഴ വീഴ്ചകളോ ഒന്നുമില്ലാതെ തന്നെ എല്ലുകളിൽ ചെറിയ ഫ്രാക്ചർ പോലെ വരിക, കഠിനമായ വേദന അനുഭവപ്പെടുക എന്ന് എന്നിങ്ങനെ കാണാറുണ്ട്. കുറവ് പോലെ തന്നെ വിറ്റാമിൻ ഡി കൂടുതലായാലും അത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ചും വയറുവേദന, വയറ് സ്തംഭനം, ഛർദ്ദിക്കാൻ തോന്നുക, തലവേദന എന്നിങ്ങനെ സിംറ്റംസ് ആയിട്ട് ഹൈപ്പർ വൈറ്റമിനോസിസ് ഡി അല്ലെങ്കിൽ വിറ്റാമിൻ ഡിയുടെ കൂടുതലായി കഴിഞ്ഞാലും കാണാറുണ്ട്. നമ്മൾ സാധാരണ ഭക്ഷണത്തിലൂടെ കഴിച്ച് അല്ലെങ്കിൽ സൂര്യപ്രകാശം ലഭിച്ച് കിട്ടുന്ന വൈറ്റമിൻ ഡി ഒരിക്കലും തന്നെ ഒരു ലെവലിൽ കൂടുതലായിട്ട് പോകുന്ന കാണാറില്ല. പക്ഷെ നമ്മൾ വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സുകളോ അല്ലെങ്കിൽ ഈ ഫോർട്ടിഫൈ ചെയ്ത ഫുഡ്സോ കൂടുതലായിട്ട് കഴിക്കുന്നത് മൂലം ചിലപ്പോൾ വിറ്റാമിൻ ഡി ലെവൽ കൂടുതലായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതായിട്ടും കാണാറുണ്ട്. വിറ്റാമിൻ ഡി ടാബ്ലറ്റുകളോ മരുന്നുകളോ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. വിറ്റാമിൻ ഡിയെ കുറിച്ചിട്ടുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. നമസ്കാരം.
Issued in public interest by Baby Memorial Hospital, Calicut.